മനേട്ടാ, ഇതൊരു കാക്ടസ് വർക്ക് വിളിക്കണോ?
ആര്?
Cactus Varkey.
Cactus വർക്കിയാ?
ആ.
എടുക്കണ്ട എടുക്കണ്ട.
ആരാ കാക്ടസ് വർക്കി?
ഈ കാക്ടസ് എന്ന് പറഞ്ഞാ എന്താ? നമ്മൾ പറയുന്ന കാര്യം അതുപോലെ പറയും അല്ലെ?
ആ.
എങ്ങനെ സ്വഭാവം അതാ. നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മൂപ്പര് അത് അതുപോലെ തന്നെ വേറെ എവിടെയും പോയിട്ട് പറയും. അവിടെ എന്ത് കേട്ടാലും മൂപ്പര് അതുപോലെ നമ്മളോടും പറയും. അപ്പൊ എല്ലാരും കൂടിയിട്ടൊരു പേരാണ് കാക്ടസ്, കാക്ടസ് വർക്കി.
അതേടാ, വർക്ക് തന്നെ ഉണ്ടാ. അതെ, എന്റെ സ്വഭാവം ശരിക്കും നിനക്ക് അറിയില്ല. ഞാൻ മഹാപെശ കേട്ടാ. എടാ, നിന്നെ ഞാൻ നിന്നെ ഞാൻ പിന്നെ വിളിക്കാടാ. നിനക്കും അറിയില്ലടാ എന്റെ സ്വഭാവം.
ഡാഡി ഡാഡി എന്റെ ക്യാപ്റ്റസ് വർക്ക് ചെയ്യണില്ല. ഡാഡി എന്റെ ക്യാപ്റ്റസ് വർക്ക് ചെയ്യണില്ല. ഡാഡിയെ ഇതിന്റെ റെക്കോർഡിങ് കംപ്ലൈന്റ് ആയിരുന്നു.
ഉം, ഞാൻ നോക്കാം.
ഉം.
ഇങ്ങേർക്ക് ഈയിടെയായിട്ടൊരു ചുറ്റിക്കളിയുണ്ട്. തൽക്കാലം ഒളി ക്യാമറ ഇവിടെ ഇരിക്കട്ടെ.
ഡാഡി ഉറങ്ങിയ? മമ്മ, ഡാഡി ഉറങ്ങി. ഡാഡി ക്യാപ്റ്റസ് നന്നാക്കാൻ കൊണ്ടുപോണില്ല.
അതെയാ വർക്കിച്ചാ, അപ്പൊ ഒന്ന് ഓഫീസിൽ പോണില്ലേ?
ഉം. ആ, ഓഫീസ് പോണില്ല, സുഖല്ല.
ആ, ഞങ്ങള് പി ടി എ മീറ്റിങ്ങിന് പോയിട്ട് വരാം.
ഒഴിവാ.
ഞങ്ങള് വരുമ്പോഴേക്ക് ക്യാപ്റ്റസ് റെഡിയാക്കി വെച്ചില്ലെങ്കിൽ.
ശരി.
ആ ആ മഞ്ജുവിനോട് വന്നാലേ ഫ്രിഡ്ജിൽ മീൻ ഇരിക്കണ്ട, അത് വെക്കാൻ പറയട്ടാ. വാ.
എടാ കാക്ടസേ, നീ കാരണം എനിക്ക് കാക്ടസ് വർക്ക് എന്ന് പറഞ്ഞ പേര് വന്നത്. നിന്നെ ശരിയാക്കണല്ലേ? ശരിക്ക് തരാട്ടാ. നീ എന്നീ വീട്ടിൽ വന്നു അന്ന് പോയത് എന്റെ മനസ്സമാധാനം.
കാക്ടസ് പറഞ്ഞു തന്നെ പറയും.
ഓക്കെ, വന്നിട്ട് ഞാൻ ശരിയാക്കി തരാട്ടാ. മഞ്ജു വന്നു.
ആ മോനോ,
ആ അവനെ പിയാനോ ക്ലാസ്സിനാക്കി.
ആ
ഏ ഇതാരതിന്റെ മുമ്പിലുണ്ടച്ചേ? വർക്കിച്ച മഞ്ജു വന്നു പോയാ?
ആ പോയി. എന്തേ
ഇതാരതിന്റെ മുമ്പിലോ?
മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അവിടെ?
ആ ഇതാരപ്പത്തിന്റെ മുമ്പിൽ കൊണ്ടച്ചേ? ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. തൽക്കാലം ഇത് മാറ്റിക്കാം, അടുത്ത തവണ പിടിക്കാം. തൽക്കാലം ഇത് ഇരിക്കട്ടെ. വർക്കിച്ച ഈ ക്യാപ്റ്റസ് ഇതുവരെ നന്നാക്കാൻ കൊണ്ടുകൊടുത്തില്ലേ?
ആ
ഇനി ആ ചെക്കൻ വരുമ്പോ അതിന്റെ കേക്കാനാ.
എന്താ മോളെ,
ഇത് നന്നാക്കാൻ കൊടുക്കാറില്ലേ?
നിനക്കറിയോ ഈ സാധനത്തിന്റെ പേരാണ് ഇപ്പൊ ഇന്നെല്ലാരും വിളിക്കുന്നത് കാക്ടസ് വർക്കി, കാക്ടസ് വർക്കി. ഞാനിത് നന്നാക്കണല്ലേ? ഞാൻ ഞാനതിന് മറന്നു പോയത് അവിടെ വെച്ചിട്ട്.
അല്ലെങ്കിൽ ഈ വർക്കീച്ചൻ ചേച്ചിയില്ലാത്തപ്പോഴാ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനൊക്കെ വരുള്ളൂ.
ആ മൂദേവിയുടെ സ്വഭാവം മുത്തിനറിയാലോ.
വർക്കിച്ചോ?
ഞാൻ.
A few moments later.
അയ്യോ.